കർഷകരിൽ നിന്ന് നേരിട്ട് ജൈവ ഉൽപ്പന്നങ്ങൾ സ്വരൂപിച്ച് വിൽപ്പന നടത്തുന്ന വയനാട് കൽപ്പറ്റയിലെ ഗ്രീൻ എക്കോ ഷോപ്പ് ജനകീയമാകുന്നു. എം എസ് സ്വാമിനാഥൻ ഫൗണ്ടേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന എവർഗ്രീൻ സ്വാശ്രയ സംഘമാണ് സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാർ. ആരോഗ്യകരമായ ജീവിതത്തിന് ജൈവ ഭക്ഷ്യശീലം ഉറപ്പാക്കുക എന്നതാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യം.
കൽപ്പറ്റ പിണങ്ങോടുള്ള ട്രെൻഡ് ആർക്കേഡിലാണ് ഗ്രീൻ എക്കോ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. നൂറ് ശതമാനവും ജൈവമായ പച്ചക്കറികൾക്കും സുഗന്ധവ്യഞ്ജനങ്ങൾക്കും പുറമെ തേൻ, കൂവപ്പൊടി, തേയില, വിവിധയിനം ധാന്യങ്ങൾ, ഹോം മെയ്ഡ് അച്ചാറുകൾ, മറ്റു ഭക്ഷ്യവിഭവങ്ങൾ തുടങ്ങി എല്ലാം ഇവിടെ ലഭ്യമാണ്. പതിനാല് വർഷമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സാമൂഹിക പ്രവർത്തക കൂടിയായ പടിഞ്ഞാറത്തറ ഞേർലേരിയിലെ നസീമയ്ക്കാണ് ഷോപ്പിന്റെ ചുമതല. വിവിധ കർഷക കൂട്ടായ്മകളിലും സാമൂഹിക സംഘടനകളിലും അംഗമാണ് നസീമ. തന്റെ ഇരുപതാമത്തെ വയസ്സിൽ സ്വന്തം സഹോദരന് വൃക്ക ദാനം ചെയ്ത് മാതൃകയായ നസീമയ്ക്ക് ഇതൊരു തൊഴിൽ മാത്രമല്ല, മറിച്ച് സമൂഹത്തിന്റെ ആയുരാരോഗ്യത്തിനായി തന്നാൽ കഴിയുന്ന സംഭാവന ചെയ്യലാണ്.
ജനങ്ങൾ നല്ല ഭക്ഷണം കഴിക്കട്ടെ എന്നുള്ള ലക്ഷ്യമാണ്. അപ്പോൾ പത്തിരുപത് കർഷകരിൽ നിന്ന് സാധനങ്ങൾ എടുക്കുകയും നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നല്ല ഓഫീസേഴ്സ് ആളുകളാണ് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. കാരണം പിന്നെ ഡോക്ടർമാർ, കൂടുതൽ ഡോക്ടർമാരാണ്. പിന്നെ ഫോറസ്റ്റ് ഓഫീസർ, ഫോറസ്റ്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ അപ്പം കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യുന്നവരാണ് അവർ. അങ്ങനത്തെ ഓഫീസേഴ്സാണ് ഇവിടെ കൂടുതലും വന്നിട്ട് സാധനങ്ങൾ എടുക്കുന്നതും വാങ്ങുന്നതും.
രാസവളമില്ലാത്ത ജൈവ പച്ചക്കറികൾ വാങ്ങാൻ കടയിൽ വലിയ തിരക്കാണ്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അന്വേഷിച്ചെത്തുന്നവരും ഏറെയുണ്ട്. നല്ല ഭക്ഷണം കഴിക്കുന്നതിലൂടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യവും ഗ്രീൻ എക്കോ ഷോപ്പിനുണ്ട്. News Malayalam, Wayanad.